Welcome back. എല്ലാവർക്കും നമസ്കാരം. ആദ്യമേ തന്നെ ഉത്ഥിതനായ ഈശോയുടെ സമാധാനം എല്ലാവർക്കും ആശംസിക്കുന്നു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമ്മളിന്ന് ഒരു പുതിയൊരു വിഭവമാണ് പരിചയപ്പെടാൻ പോകുന്നത്. വളരെ ടേസ്റ്റിയും വളരെ ഹെൽത്തിയുമായിട്ടുള്ള ഭക്ഷണ രീതിയാണിത്. വളരെ സിമ്പിളാണ്. നമുക്ക് എന്താ പറയുക, നമ്മൾ നാട്ടിലൊക്കെ ഉപയോഗിക്കുന്ന പോലെ സ്പൈസസ് ഒന്നും ചേർക്കാതെയാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് കാണുക, ഒപ്പം തന്നെ വീട്ടിൽ ട്രൈ ചെയ്യുക കേട്ടോ. വളരെയധികം ടേസ്റ്റിയുമാണ്, അതുപോലെ തന്നെ ഹെൽത്തിയുമാണ്. അപ്പോൾ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിനും എല്ലാത്തിനും വളരെയധികം നന്ദിയുണ്ട്. അപ്പോൾ കൂടുതൽ കൂടുതൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും എല്ലാവർക്കും അയച്ചു കൊടുക്കുക, എല്ലാവരും കാണുക. ഓക്കെ, അപ്പോൾ പുതിയ പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് കാണാം കേട്ടോ. ഓക്കെ.
അപ്പോൾ നമ്മളിന്ന് എടുത്തിരിക്കുന്നത് രണ്ട് ഒറാത്ത മീനാണ്. ഒറാത്ത എന്ന് പറയുന്നത് ഇവിടെ കിട്ടുന്ന ഒരു ഫേമസ് ആയിട്ടുള്ള നല്ല മീനാണ്. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ഇഞ്ചി, അതുപോലെ തന്നെ വെളുത്തുള്ളി അതൊക്കെ നമുക്ക് എടുക്കണം. നല്ല ടേസ്റ്റിയാണ്. ഈ വെളുത്തുള്ളി ഇഞ്ചി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രുചികരമായിരിക്കും. അതൊക്കെ ഇങ്ങനെ ചതച്ച് കുരുമുളകും കൂട്ടി ചതച്ച് ഉപ്പും കൂട്ടി തിരുമ്പി നല്ല പോലെ ഈ മീനിലാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റിയാണത്. നമുക്കത് കാണാം നമുക്ക് എങ്ങനെ ചെയ്യണമെന്ന്. നമ്മളിപ്പോൾ നമ്മൾ ഉരുളിലിട്ട് ഇടിച്ച് ഇടിച്ച് ചതച്ച് ഒരു പരുവാക്കി എടുക്കണം. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, വെളുത്തുള്ളി നല്ല പോലെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രുചിയായിരിക്കും.
പൂച്ചയുണ്ട്, പൂച്ചയുണ്ട്, പുറത്ത് പൂച്ചയുണ്ട്.
പിന്നെ നമുക്ക് ഏറ്റവും അത്യാവശ്യം വേണ്ട കാര്യമാണ് ഉരുളക്കിഴങ്ങ്. ഉരുളക്കിഴങ്ങ് നമുക്ക് ക്ലീൻ ചെയ്ത് അരിഞ്ഞ് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കണം.
രണ്ട്.
അതിനൊപ്പം തന്നെ ക്യാരറ്റ്, പിന്നെ അതുപോലെ ഇവിടെ നമുക്ക് ബീൻസ്, പയർ വാങ്ങിക്കാൻ കിട്ടും. അത് നല്ല ബീൻസാണ് നമുക്കിവിടെ കിട്ടുന്നത്. ബേബി ബീൻസിൻ്റെ ഒരു ബേബി എന്ന് പറഞ്ഞൊരു പയറാണത്, അതാണത്. അപ്പോൾ നമ്മുടെ മീനൊക്കെ ശരിയായിട്ടുണ്ട്. മസാലയൊക്കെ പുരട്ടി അതിങ്ങനെ അടപ്പത്ത് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് കഴിയുമ്പോൾ അതൊരു പകുതി വേവായിട്ട് വരും. അവൻ നല്ല തലോട് കൂടിയിട്ടാണ് നമ്മളത് ഇത് ചെയ്യാനിട്ടേക്കണത്. നമുക്കത് എന്തായാലും നോക്കാം. ഒരു സൈഡ് വെന്തു എന്നുണ്ടെങ്കിൽ നമുക്ക് അതൊന്ന് മറിച്ചിടണം. അത് മറിച്ചിട്ട് കഴിഞ്ഞാൽ അപ്പുറത്തെ സൈഡ് വേവണം. കാരണം നമ്മളത് അധികം കരിയാനോ ഒന്നിനും പാടത്തില്ല. ഓയിൽ വളരെയധികം കുറച്ചാണ് ഉപയോഗിച്ചിട്ടുള്ളതിൽ. അപ്പം അത് കാരണം മീനിൻ്റെ നെയ്യ് ഇറങ്ങലും അങ്ങനെയൊക്കെ ഉണ്ടാവും ഇതിൽ. അപ്പോൾ ആ നെയ്യ് ഇറങ്ങി വരണം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ കുറച്ച് എണ്ണയാണ് ഇതിലധികം യൂസ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ വെജിറ്റബിൾ കഴുകി വൃത്തിയാക്കി നമുക്ക് മീനിൻ്റെ കൂടെ ആഡ് ചെയ്യാം. പാനിൽ നമുക്കത് ആഡ് ചെയ്യാം. ഈ പകുതി വെന്ത മീനിൻ്റെ സൈഡിൽ ഇട്ട് ഇങ്ങനെ വേവിക്കുക ഏറ്റവും നല്ലത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആ മീൻ വെന്ത് വരുന്നതോടൊപ്പം തന്നെ നമുക്ക് ഈ വെജിറ്റബിളും വെന്ത് വരും. അപ്പോൾ അത് തന്നെ വീണ്ടും നമുക്ക് ഒരുപാട് മീൻ വെന്ത് ഉടഞ്ഞു പോകേണ്ട ഒരു സിറ്റുവേഷൻ അവിടെ വരുന്നില്ല. അപ്പം അതാണ് ഇപ്പം മീൻ ഒരു പുറം വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറുപുറം ഇടുമ്പോൾ അപ്പം നമുക്ക് വെജിറ്റബിൾ ഇടാം. അപ്പം അങ്ങനെ നല്ല ഈക്വൽ ഒരു വേവായിട്ട് നമുക്ക് കിട്ടും അത്.
ആന ഇഷ്ടാണ്. പട്ടിയാണ്.
നമ്മുടെ ഫിഷ് ആൻഡ് വെജിറ്റബിൾ അത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ ഒരുവിധം വേവായിട്ടുണ്ട്. നമുക്ക് നോക്കാം വെന്തോ ഇല്ലയെന്നേ. നമുക്ക് ഓയിലിൻ്റെ കുറവ് എങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു കുറച്ച് ഓയിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ ഫിഷും വെജിറ്റബിളും കൂടിയിട്ടുള്ള ഡിഷ്. അപ്പോൾ സാധിക്കുന്ന എല്ലാവരും തന്നെ വീട്ടിൽ ട്രൈ ചെയ്യുക. നമുക്കിതൊരു സിമ്പിൾ ഫുഡാണ്. ഒപ്പം തന്നെ നമുക്ക് ഷുഗർ ഉള്ളവർക്ക് ഏറ്റവും അഭികാമ്യമുള്ള ഒരു ഫുഡും കൂടിയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.